എന്തൊക്കെയാ ഒരു tension I P L start ചെയ്തിട്ട്?
എന്ത് tension? I P L start ചെയ്യണ ഹാപ്പി അല്ലേ, സന്തോഷമല്ലേ? ഇന്ന് മുതൽ പൂരം തുടങ്ങല്ലേ?
ആ ആ അന്ന് എന്നിട്ട് ഈ പ്രാവശ്യം എന്താ എന്താ പാടുങ്ങളത്?
ഏ ഞങ്ങൾ കപ്പടിച്ചും, R C B കപ്പടിക്കുന്നുള്ളത് നമ്മൾ നേരത്തെ പറഞ്ഞല്ലേ?
നിങ്ങൾ R C B കപ്പടിക്കേ? അതാ
പ്രഡിക്ഷനൊക്കെ നമ്മൾ നേരത്തെ പറഞ്ഞു. കപ്പ് പ്രാവശ്യം ഞങ്ങൾ കൊണ്ടുപോകും.
നിങ്ങളെ പ്രഡിക്ഷൻ ഞാൻ കേട്ടേ.
ആ അതുകൊണ്ട് തന്നെ പറഞ്ഞത്.
ആ ആ പ്രഡിക്ഷനിൽ നിങ്ങൾ ആർ സി ബി ജയിക്കുന്നു, ഏ അതാക്കുന്നൊക്കെ ഇങ്ങനെ കേട്ടു.
അതാണ് ഈ സല കപ്പടിക്കും, സംശയമില്ല.
ഉം.
ഏ
തല കപ്പടിക്കും, ആ ഉറപ്പാണേ.
തലല്ല തലല്ല സല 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 ഈ സല ഞങ്ങൾ എപ്പോഴും പറഞ്ഞല്ലേ, ഈ സല കപ്പ് നമ്മുടെ.
തല കപ്പടിക്കും. തല എത്ര പ്രാവശ്യം കപ്പടിച്ചിട്ടുണ്ട്?
അത് ഞങ്ങൾ എപ്പോഴും പറഞ്ഞാണ്. ഇപ്രാവശ്യം അത് അടിക്കും. കാരണം എന്താ അറിയോ, ഇപ്രാവശ്യം ഒരു പ്രത്യേകത ഉണ്ട്.
എന്താണ്
ഇത് പതിനെട്ടാമത്തെ I P L ആണ്. ഏ ഞങ്ങളെ കിങ് കിങ് കിങ്ങിൻ്റെ നമ്പർ പതിനെട്ടാണ്.
പതിനെട്ട് പതിനെട്ട് ഞാൻ കുറെ കേട്ടിക്കണേ. ആ എന്നിട്ട് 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 അല്ല, ഈ പതിനേഴ് കൊല്ലം മൂപ്പരിപ്പോ എവിടെയായിരുന്നു?
അതുകൊണ്ട് ഇപ്രാവശ്യം ഞങ്ങൾ കൊണ്ടുപോകും. ഏ ആ
വേറെ ഏതെങ്കിലും ടീമിലായിരുന്നു?
അതിന് മൂപ്പര നമ്പർ പതിനെട്ടല്ലേ, പതിനേഴല്ലല്ലോ.
ആ ഈ പതിനെട്ടാമത്തെ കൊല്ലം, പതിനേഴ് കൊല്ലം ഇപ്പം എന്താ ഉണ്ടാക്കിയത്?
ആ അതെന്താ അറിയോ, ഞങ്ങൾ പതിനെട്ടിന് വേണ്ടി വെയിറ്റ് ചെയ്താണ്. ഏ ഇപ്രാവശ്യത്തെ ഒരു പ്രത്യേകത ഞാൻ പറഞ്ഞിട്ടെ, നിങ്ങളെ വലിയ അടിക്കാരൻ Phil Salt.
ആ ആ ഉം, ഉം,
കഴിഞ്ഞ പ്രാവശ്യം നിങ്ങൾ കപ്പുണ്ടായത് ഫിൽ സാൾട്ടും നാരായണനും കൂടി അടിച്ചിട്ടല്ലേ?
ഉം.
സാൾട്ടിന് ഞങ്ങൾ ഇങ്ങോട്ട് വലിച്ചിക്കണേ.
ആ അപ്പൊ ഞങ്ങൾ ഞങ്ങൾ ഞങ്ങൾക്കാരാ കിട്ടിയത്?
ഏ
അറിയോ?
ആരാണ് അടി?
ഡീകോക്ക് ഇല്ലേ? ഡീകോക്ക് എന്ത് സൂപ്പർ കളിയല്ലേ?
അതാണ് എനിക്ക് വലിയ കളിതമാശ തോന്നിയത്.
അതെന്താ അതെന്താ മൂപ്പർക്ക് എന്താ പ്രശ്നം?
ഡീകോക്ക് വലിയ അടിയായിരുന്നു എന്ന് എന്ന് മുംബൈയിലുണ്ടായപ്പോൾ.
ആ ആ
അതൊക്കെ കഴിഞ്ഞ് ഇപ്പൊ ഈ അടുത്ത കാലത്ത് മൂപ്പര് ഒരു അടി അടിച്ചണില്ല.
മൂപ്പർ സൂപ്പർ കളിയകരം.
അതുകൊണ്ട് ഒരു കാര്യമില്ല. ഒരു പിന്നെ ആ ഇനി ഒരു കാര്യം കൂടി പറയട്ടെ, നരയൻ നരയൻ അന്ന് അടിച്ചാണ്ട് പോയതിന് ശേഷം പിന്നെ I P എല്ലിൽ പത്ത് I P L അല്ല, പിന്നെ മൂപ്പര് ട്വന്റി ട്വന്റിയിൽ പത്ത് രൂപ കളി കളിച്ചിരിക്കണേ.
പിന്നെ ഇങ്ങള് നിങ്ങളെ കളിക്കാര് ആ പറ പറ. ആ
എത്ര ആവറേജ് അറിയോ? ഒമ്പത്.
ആ, മൂപ്പര് മൂപ്പര് ബാറ്റിങ് മാത്രല്ല, മൾട്ടി ടാലന്റഡ് കളിക്കാരനല്ലേ?
ഏ ആ നരയനും ക്യൂഡിക്കാനൊക്കെ ആ
എന്താ മൂപ്പര് മൂപ്പരും ചക്രവർത്തി ഏ ആണ് കറക്കിയാണ് എറിയും.
ബൗളിങ് ആ ആ ഇന്ന് ഞങ്ങൾ കാണിച്ചു തരാം.
കറ കറക്കി പറഞ്ഞ നിങ്ങളെ കളിക്കാര് ആരാ?
അടിച്ചണ്ണ അടിച്ചണ്ട് നിരത്തും. ഏ ആ ആ ആ ലിവിങ്സ്റ്റണും ടിം ഡേവിഡിനും സ്പിന്ന് പ്രശ്നമുണ്ട്, ഞങ്ങൾക്കറിയാം.
ഈ ലിവിങ്സ്റ്റണൊക്കെ ഈ സ്പിന്നേഴ്സിനോട് എങ്ങനെ കളിക്കരുത്? ആ ആ, ഭയങ്കര പ്രശ്നമാണ്.
ആ അതിനാണ് ഞങ്ങൾ മിഡിൽ ഓർഡർ.
പിന്നെ നിങ്ങളെ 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 കിങ് കിങ് കിങ്ങിന് സ്പിന്നാണ് ഇട്ട് കൊടുത്താൽ സ്പിന്നാണ് ഇട്ട് കൊടുത്താൽ മൂപ്പർ ഔട്ടായി പോകും.
ആ ആ ആ കിങ് എന്താ കിങ് സ്പിന്നർമാരൊക്കെ നന്നായി കളിച്ചിട്ടുണ്ടല്ലോ. അതൊക്കെ വെറുതെ പറയണതാണ്. ആ ആ അവർ ആദിൽ റഷീദിന്, അത് ആദിൽ റഷീദ് നിങ്ങൾക്ക് ആദിൽ റഷീദ് ഒന്നും ഇല്ലല്ലോ ഇപ്പോൾ.
ഇംഗ്ലണ്ടിനെതിരെയൊക്കെ നോക്കി ഐ എന്താ ആ ആദിൽ റഷീദ് വന്നാ മൂപ്പർ ഔട്ടായി.
ഏ നിങ്ങൾ ഇപ്പോൾ ചക്രവർത്തിയും മറ്റേ ചക്രവർത്തിനൊക്കെ ഇപ്പോൾ ഇന്ത്യൻ ക്യാമ്പിൽ വെച്ച് നന്നായി കിങ് പഠിച്ചിരിക്കണേ.
ഞങ്ങൾക്ക് ചക്രവർത്തിയില്ലേ? എന്താ
അതുകൊണ്ട് ആ പ്രശ്നമില്ല.
അതൊന്നും കാര്യമില്ല. അത് അങ്ങനെ പഠിച്ച ആൾക്കാരെ തോൽപ്പിച്ച് കണ്ടാണ് വരുന്നത് ന്യൂസിലാൻഡിനെ.
ആ ആ ഞാൻ ഞാൻ അത് ന്യൂസിലാൻഡല്ലേ, ഇത് കോഹ്ലിയാണ്.
ആ എന്ത് ന്യൂസിലാൻഡ് വലിയ പഠിച്ചു എന്നൊക്കെ പറഞ്ഞു കണ്ട് അതിൽ ഫൈനലിലാണ് വന്നത്.
ആ ആ അത് നോക്കണ്ടാന്നേ, ഇത് കോഹ്ലിയാണ്.
എന്നിട്ടോ എന്നിട്ട് എന്തുണ്ടായി? ആ ആ
ഞാൻ ഒരു കാര്യം പറയട്ടെ, നിങ്ങളിപ്പോൾ വലിയ സ്പിന്നെറിഞ്ഞ് പിടിച്ചു എന്നല്ല പറഞ്ഞത്.
ഉം, ആ പിടിക്കും.
പട്ടീദാർ പട്ടീദാറിൻ്റെ മിഡിൽ ഓവറുകളിലെ റണ്ണൊന്നും നോക്കിയാൽ മതി. സ്പിന്നിനെ അടിച്ച് പറത്തി നൂറ്റി തൊണ്ണൂറാണ് മൂപ്പരെ സ്ട്രൈക്ക് റേറ്റ് സ്പിന്നിനെതിരെ ഏഹ് മിഡിൽ ഓവറുകളിൽ. മാത്രമല്ല കഴിഞ്ഞ കൊല്ലത്തെ I P എല്ലിൽ മിഡിൽ ഓവറിൽ മൂപ്പര് മുന്നൂറ് റൺ അടിച്ചിട്ടുണ്ട്. അത് മതി ഞങ്ങൾക്ക്. പിന്നെ ഞങ്ങളെ ദയാല്, I bowl ചെയ്യാൻ വേണ്ടി കീടിലെന്തായാലും ആ എന്താ എന്താ ആ
ഏയ് ദയാല് വരട്ടെ, അത് വരട്ടിങ്ങനെ കാത്തിക്കണം. എന്താ ദയാലിനെ ഒരു ദയയിൽ അടിച്ച് പറത്തിയ ആളാരാ?
ആരാ? റിങ്കു. അത് ഏത് കൊല്ലം?
Rinku Singh. ആ അതൊന്നും നോക്കണ്ട, Rinku Singh വന്നാൽ അടിക്കുക, സിക്സ് അടിക്കുക, അതന്നെ ഉള്ളൂ, വേറെ ഒരു പണിയില്ല മൂപ്പർക്ക്.
രണ്ടു കൊല്ലം മുമ്പ്. ആ ആണ്. അത് പണ്ട് അത് പണ്ട് ആ രണ്ടു കൊല്ലം മുമ്പ്. അവിടുന്ന് ദയാൽ ഇങ്ങോട്ട് മാറി, ദയാൽ അല്ല ഉസാറായി. റിങ്കോ റിങ്കുവിന് കഴിഞ്ഞ കൊല്ലം അവസരവും ഇല്ല, അടിച്ചതും ഇല്ല.
റിങ്
ഏ അതും പറഞ്ഞു നിൽക്കുക.
അതൊന്നും നോക്കണ്ട, അതൊന്നും നോക്കണ്ട. Rinku Singh വന്നാൽ പിന്നെ സിക്സ് ഫോർ, അതല്ലാതെ വേറെ ഒരു പരിപാടി ഉണ്ടാവില്ല.
ആ ആ അതൊക്കെ വെറും തോന്നല. ഇപ്രാവശ്യം ഉണ്ടല്ലോ, ഇപ്രാവശ്യം അതൊക്കെ നിങ്ങൾ നിർത്തും.
ഉം.
ദയാൽ വേറെ ഫോമിലേക്ക് മാറി. പിന്നെ ഞങ്ങൾക്കിപ്പോൾ ഭുവനേശ്വർ കുമാറിനെ ഞങ്ങൾ കൊണ്ടുവന്ന്, നിങ്ങൾക്ക് പറയാനുള്ളത് നിങ്ങളെ സ്റ്റാർക്കൊക്കെ പോയി.
അതൊക്കെ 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 ഗ്യാസ് കഴിഞ്ഞ ആൾക്കാരാണ്.
ആ അതൊക്കെ വെറുതെ തോന്നല. ഈ ഭുവനേശ്വർ കുമാർ എന്നൊക്കെ പറഞ്ഞാൽ ആ ഒരു ക്രാഫ്റ്റ്.
ഭുവനേശ്വർ കുമാറൊക്കെ എന്ന് കളിച്ചത് മൂപ്പരൊക്കെ.
ഹൈ, ഞാൻ ഒരു കാര്യം പറയട്ടെ, നിങ്ങളെ ബൗളിങ് സ്റ്റാർക്കൊക്കെ പോയില്ലേ?
അതുകൊണ്ടൊന്നും
ഇനിയിപ്പോൾ ആ റാണി, പിന്നെ ആരാണ് നോർക്കൊക്കെ പരിക്കോട് പരിക്കാണ് നോർക്ക, പിന്നെ സ്പെൻസർ.
സ്റ്റാർ റാ അത് ഞാൻ മറന്നതായിരുന്നു.
ആ
റാണൊക്കെ എന്താ മുതല് എന്തിനു ചാമ്പ്യൻസ് ട്രോഫിയിൽ ബാക്കിയുള്ള ആ എല്ലാ എല്ലാം സൂപ്പർ കളിയല്ലേ, സൂപ്പർ കളി.
ആ പിന്നെ ടി ട്വൻ്റി ടെസ്റ്റൊക്കെ അരങ്ങേറ്റം കുറിച്ച് എന്നല്ലേ നിങ്ങൾ പറഞ്ഞത്? ആ അരങ്ങേറ്റം കുറിച്ച് ആ അരങ്ങേറ്റം കുറിച്ചൊക്കെ അതൊക്കെ ഇവിടെ എല്ലാവർക്കും അറിയാം.
എപ്പോൾ വിക്കറ്റ് വേണോ അപ്പോൾ മൂപ്പര് വിക്കറ്റ് എടുക്കും. ആ എന്ത് അതൊന്നും നോക്കണ്ട.
നിങ്ങളെ ജി ജി ഇല്ല, നിങ്ങളെ ജി ജി കോച്ചായപ്പോൾ നിങ്ങളെ ജി ജി കോച്ചായപ്പോൾ ഓൻ അവസരം കൊടുത്ത്, അതിൻ്റെ അപ്പുറത്തേക്കുള്ള കാര്യമൊന്നുമില്ല.
ആ ആ ആ അതൊക്കെ തന്ത്രല്ലേ, അത് തന്ത്രല്ലേ, ആ അത് തന്ത്രമല്ലേ, എങ്ങനെയുണ്ട് സൂപ്പർ തന്ത്രല്ലേ അന്നുള്ളതിൻ്റെ.
ഏതായാലും ഞാൻ ഒരു കാര്യം, ഒറ്റ കാര്യം, അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല.
ആ
ഒറ്റ കാര്യം പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കാം കേട്ടോ.
എന്ത്?
നമ്മൾ വെറുതെ ഇങ്ങനെ പറഞ്ഞിട്ട് കാര്യമില്ല. കളി കഴിഞ്ഞിട്ട് നമുക്ക് കാണാം. ഇന്ന് കിങ്ങും സംഘവും ജയിച്ചാണ് തുടങ്ങും. ഇപ്രാവശ്യത്തെ കപ്പായിട്ടാണ് പോവുകയും ചെയ്യും.